ഇനി ബാക്കിയിരിക്കുന്ന എക്സ്ട്രാ കൊണ്ട് ഞാൻ കണ്ണിന്റെ മേളിലും കൂടെ ഒന്നങ്ങ് തേക്കും. അത് കഴിഞ്ഞ് ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ, ഓറഞ്ച് കറക്ടർ ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ എടുക്കും. അപ്പം ഈ ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡ് എടുത്തതിന് ശേഷം ഇതിപ്പോ എൻ്റെ സ്കിൻ കളറിനേക്കാളും നല്ല ഡാർക്കാണിത്. ഈ സ്കിൻ ഈ കളർ എൻ്റെ സ്കിൻ കളറിനേക്കാളും നല്ല ഡാർക്കാണ്. അപ്പം ഈ ഈ കളർ എൻ്റെ കണ്ണിന്റെ ചുറ്റാകമുള്ള കളറിനേക്കാളും ഡാർക്കാണ്. ഇനി ഇതിൽ കൂടുതൽ ഡാർക്കും ഇതിലോ ഇതിലുണ്ട് കണ്ടോ. ഇതും സ്കിന്നിനേക്കാളും നല്ല ഡാർക്കാണ്. ഈ സ്കിന്നിന്റെ കളർ ഇത് വെച്ചും ചെയ്യാം. ഇത് വെച്ച് ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പൊ ഇത് ഞാൻ കുറച്ച് കയ്യിലോട്ട് എടുക്കും. കയ്യിലോട്ട് എടുത്തതിന് ശേഷം വളരെ ലൈറ്റായിട്ട് ഞാൻ ഈ ഓറഞ്ച് കറക്ടർ ഇട്ട പോലെ തന്നെ ഇടും.